കഴിമ്പ്രം വ്യാസ ഗ്രാമ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ കഴിമ്പ്രം സ്വപ്ന തീരത്ത് ശിവരാത്രിയോടനുബന്ധിച്ച് വാവുബലി തർപ്പണം നടന്നു. പുലർച്ചെ നാല് മണിയോടെ ആരംഭിച്ച ബലിതർപ്പണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ആചാര്യൻ ഗോകുൽ ശാന്തി മുഖ്യ കാർമ്മികനായി. സജിത സുഭാഷ്, വിജയകുമാർ, സജീവൻ, ശ്രീദേവി, സുരേന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
ശനിഭ്യശ്ച രാഹവേ കേതവേ നമോ നമ. ഇഷ്ടദേവതേഭ്യോ നമ. കുലദേവതേഭ്യോ നമ. ഗ്രാമദേവതേഭ്യോ നമ. വാസ്തുദേവതേഭ്യോ നമ. നക്ഷത്രദേവതേഭ്യോ നമ. സർവേഭ്യോ ദേവേഭ്യോ നമ. സർവേഭ്യോ പിതൃഭ്യോ നമോ നമഃ. നന്നായിട്ട് പ്രാർത്ഥിക്കുക. നേരത്തെ പ്രാർത്ഥിച്ചതുപോലെ ഗുരുക്കന്മാരെയും ഗുരുകാർന്നവന്മാരെയും മരിച്ചുപോയ എല്ലാ പിതൃക്കളെയും ഇഷ്ടദേവത, കുലദേവത, ഗ്രാമദേവത എന്നീ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നതുമായ സർവ്വദേവീദേവഗണങ്ങളുടെയും പരിപൂർണമായ അനുഗ്രഹത്തിനായി നല്ലപോലെ മനസ്സാൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച്.